ഹാ ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഈദ് ആഘോഷങ്ങളുടെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞങ്ങൾ ബുദയിലുള്ള പബ്ലിക് ബീച്ചിന്റെ കാഴ്ചകളൊക്കെ കണ്ടിപ്പോൾ എത്തിയിരിക്കുന്നത് ഉമ്മലസത്തുള്ള ഓറഞ്ച് കഫേയിലാണ്. ബുദയിലെ പബ്ലിക് ബീച്ചിന്റെ കാഴ്ചകൾ കാണാൻ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് രാജും ബിനു കുണ്ട്രയാണ്. അപ്പം മറ്റുള്ളവരൊക്കെ ബിസിയായിരുന്നു. അപ്പം എല്ലാവരും ഇപ്പം നമ്മളെ ഓറഞ്ച് കഫേയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ചൂട് ചായയും കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പോകാൻ പോകുന്നത് മനാമയിലുള്ള അവന്യൂസ് മാളിലാണ്. അവന്യൂസ് മാളിന്റെ കാഴ്ചകളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈദിന്റെ ഹോളിഡേയ്സാണ് ഇപ്പോൾ GCC കൺട്രീസിലൊക്കെ നടക്കുന്നത്. ആദ്യത്തെ ഹോളിഡേ ആയിരുന്നു ഇന്ന്. ഇനി ഏകദേശം 3-4 ദിവസത്തോളം അവധികളാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഒരുപാട് ആൾക്കാർ ബഹ്റിനൊക്കെ വിട്ടിട്ട് പുറം രാജ്യങ്ങളിലൊക്കെ പോയിരിക്കുകയാണ്. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവന്യൂസ് മാളിന്റെ മനോഹരമായ കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് ആശംസകൾ. ഞങ്ങളിപ്പോൾ ഉള്ളത് അവന്യൂസ് മാളിലാണ്. ബഹ്റിന്റെ തലസ്ഥാനമായ മനാമയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് സെൻ്ററാണ് അവന്യൂസ് മാൾ എന്ന് പറയുന്നത്. ഏകദേശം 1.5 കിലോമീറ്റർ സീ ഫ്രണ്ടേജോട് കൂടിയ വളരെ വിസ്തൃതമായ ഏകദേശം 273,000 മീറ്റർ സ്ക്വയറിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ഷോപ്പിംഗ് മാളാണ് അവന്യൂസ് മാൾ. അവന്യൂസ് മാളിന്റെ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. ഏകദേശം ആയിരക്കണക്കിന് ചെറുതും വലുതുമായ ഷോപ്പുകളാണ് ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും 2014-ലായിരുന്നു ഇതിന്റെ ഒരു ശിലാസ്ഥാപനം എന്ന് പറയുന്നത്. 2017 ഒക്ടോബറോടുകൂടി ഇത് പബ്ലിക്കിന് വേണ്ടി തുറന്നു കൊടുത്തു. ഇതിന്റെ ഒന്നും രണ്ടും മൂന്നും ഫേസുകളൊക്കെ അതിന് ശേഷമാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു ഷോപ്പിംഗ് മാൾ വിസിറ്റ് ചെയ്യാനായിട്ട് സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ദിവസം പ്രതി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ ഈദിന്റെ ഹോളിഡേയ്സ് ആയതുകൊണ്ട് വളരെ വലിയൊരു തിരക്കാണ് ഇതിനുള്ളിൽ കാണാൻ കഴിയുന്നത്. സൗദി സ്വദേശികളാണ് കൂടുതൽ ഇതിനുള്ളിലേക്ക് വരുന്നത്. ഇപ്പോൾ എന്തായാലും വളരെ ലക്ഷറി ആയിട്ടുള്ള പോഷായിട്ടുള്ള ഒരു ഷോപ്പിംഗ് സെൻ്ററാണ് ബഹ്റൈൻ ബേയിൽ സ്ഥിതി ചെയ്യുന്ന അവന്യൂസ് മാൾ എന്ന് പറയുന്നത്. അവന്യൂസ് മാളിന്റെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിപ്പോൾ ഉള്ളത് അവന്യൂസ് മാളിന്റെ പുറത്താണ്. അപ്പോൾ ഔട്ട് സൈഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫോർ സീസൺസ് ഹോട്ടലാണ്, റോട്ടാന, അതുപോലെ തന്നെ വില്ലമാറിന്റെ ബിൽഡിങ്ങുകളൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഒരു മനോഹരമായ വ്യൂ ആണ് നമുക്ക് ഈ പുറത്തു നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് ഈദിൻ്റെ ഒരു ആഘോഷങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായി ഔട്ടിങ്ങിനൊക്കെ പോയിരിക്കുകയാണ്. ഇപ്പോൾ മനാമയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബഹ്റൈൻ ബേയും അതുപോലെ തന്നെ അവന്യൂസ് മാളൊക്കെയാണ് കാണാൻ പറ്റുന്ന മനോഹരമായ സ്ഥലങ്ങൾ. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ സ്ഥലങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മനോഹരമായ ഒരു പ്ലേസാണ് അവന്യൂസ് മാള്. നമുക്കിവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മളെ ഫോർ സീസൺസ് ഹോട്ടൽ. പിന്നെ എന്താണ് ഈ പുറത്തുനിന്ന് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ അവന്യൂസ് മാളിൻ്റെ കാഴ്ചകളെ കണ്ട് ഇറങ്ങുകയാണ്. സമയം ഏകദേശം 11:30 മണിയോളമായി. എല്ലാവരും നല്ല വിശപ്പാണ്. ഇപ്പം ഞങ്ങൾ നേരെ പോകുന്നത് മനാമയിലുള്ള കാലിക്കറ്റ് ഫുഡ് സ്റ്റോറീസിലേക്കാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം.
അങ്ങനെ അവന്യൂസ് മാളിൽ നിന്ന് ഇപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് മനാമയിലുള്ള നമ്മുടെ ഗുദൈബിയിലുള്ള കാലിക്കറ്റ് ഫുഡ് സ്റ്റോറീസിലാണ്. അപ്പോൾ ഒരുപാട് തവണ ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തായാലും നോക്കാം ഇന്നത്തെ ഫുഡ് എങ്ങനെയുണ്ട്, ഈദ് പ്രമാണിച്ച് എന്തൊക്കെയാണ് സ്പെഷ്യൽ വിഭവങ്ങളെന്നൊക്കെ നോക്കാം.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you
hi dears, അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. എല്ലാവരും നല്ല ടയേർഡാണ്. സമയം ഏകദേശം 12:15ഓളമായി. അപ്പോൾ ഈദിൻ്റെ ആദ്യത്തെ ദിവസ കാഴ്ചകളും മനോഹരമായ ദൃശ്യങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മനോഹരമായ ഒരു അടിപൊളി വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈദ് ആശംസകൾ.
With the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head. I like you in my bed, but you keep me on red. Oh, everything is like